ദിവ്യകാരുണ്യ ഭക്തിയുടെ പ്രചാരണത്തിനായി ജീവിതം സമർപ്പിച്ച് 15-ാം വയസ്സിൽ കടന്നുപോയ വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസ് വിശുദ്ധ പദവിയിലേക്ക്. വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ മധ്യസ്ഥതയിൽ നടന്ന അത്ഭുതത്തിന് ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകാരം നൽകിയതോടെയാണ് ഇത്. കാർലോയെ വിശുദ്ധനായി പ്രഖ്യാപിക്കുവാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി. കാർലോയുടെ മധ്യസ്ഥതയാൽ നടന്ന അത്ഭുതം ഫ്രാൻസിസ് പാപ്പ അംഗീകരിച്ചതോടെ വിശുദ്ധ പദവി പ്രഖ്യാപന തീയതിക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് വിശ്വാസി സമൂഹം. ആഗോള കത്തോലിക്ക സഭ ജൂബിലി വർഷമായി ആചരിക്കുന്ന 2025-ൽ ജൂബിലി മധ്യേ കാർലോയെ വിശുദ്ധനായി പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ട്. വിദ്യാർത്ഥിയായിരിക്കെ 2022-ൽ ഫ്ലോറൻസിൽ സൈക്കിൾ അപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് മരണത്തെ മുഖാമുഖം കണ്ട കോസ്റ്റാറിക്കയിൽ നിന്നുള്ള വലേറിയ വാൽവർഡെ എന്ന 21-കാരി പെൺകുട്ടിക്ക് കാർലോയുടെ മധ്യസ്ഥതയിൽ നടന്ന അത്ഭുതകരമായ രോഗശാന്തിക്കാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകാരം നൽകിയത്. അപകടത്തിന് പിന്നാലെ പെൺകുട്ടിക്ക് അടിയന്തരമായി ക്രാനിയോട്ടോമി സർജറി നടത്തിയെങ്കിലും അവളുടെ നില വളരെ ഗുരുതരമായിരുന്നു. ഏതു നിമിഷവും മരിക്കാമെന്ന് അധികൃതർ വീട്ടുകാരോട് പറഞ്ഞിരുന്നു. അപകടത്തിന് 6 ദിവസത്തിന് ശേഷം വലേറിയയുടെ അമ്മ അസീസിയിലേക്ക് തീർത്ഥാടനത്തിന് പോയി. വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ ശവകുടീരത്തിൽ തന്റെ മകളുടെ രോഗശാന്തിക്കായി മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചു. എഴുതിവെച്ച നിയോഗത്തോടെയായിരുന്നു പ്രാർത്ഥന. അതേ ദിവസം തന്നെ അത്ഭുതകരമായ മാറ്റം വലേറിയയിൽ കണ്ടുതുടങ്ങി. മെഡിക്കൽ ഉപകരണങ്ങളുടെ പിൻബലത്തിൽ നിലനിന്ന അവളിൽ പൊടുന്നനെ മാറ്റം ദൃശ്യമായി. അവൾ സ്വയം ശ്വസിക്കാൻ തുടങ്ങി. അടുത്ത ദിവസം വലേറിയ കൈകാലുകളുടെ ചലനം വീണ്ടെടുക്കുകയും ഭാഗികമായി സംസാരം വീണ്ടെടുക്കുകയും ചെയ്തു. അമ്മയുടെ തീർത്ഥാടനത്തിന് 10 ദിവസത്തിന് ശേഷം വലേറിയയെ തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കിയപ്പോൾ തലച്ചോറിനേറ്റ ഗുരുതരമായ ക്ഷതം പൂർണ്ണമായും അപ്രത്യക്ഷമായതായി ഡോക്ടർമാർ സ്ഥിരീകരിക്കുകയായിരുന്നു. ദിവസങ്ങൾ മാത്രം ആയുസ് വിധിച്ച മെഡിക്കൽ പ്രവചനങ്ങൾക്ക് വിരുദ്ധമായി വലേറിയ ആരോഗ്യം അത്ഭുതകരമായി വീണ്ടെടുത്തു. 2 മാസത്തിനു ശേഷം 2022 സെപ്റ്റംബർ 2-ന് പൂർണ്ണ രോഗമുക്തയായി കാർലോയുടെ ശവകുടീരത്തിൽ എത്തിയിരുന്നു. 1991 മെയ് 3-ന് ലണ്ടനിലായിരുന്നു കാർലോയുടെ ജനനം. സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അതീവ തൽപരനായിരുന്നു കാർലോ. ലോകത്തിലെ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ബൃഹത്തായ ഓൺലൈൻ ശേഖരം നന്നേ ചെറിയ പ്രായത്തിനുള്ളിൽ കാർലോ സജ്ജീകരിച്ചിരുന്നു. 11 വയസ്സുള്ളപ്പോൾ ആരംഭിച്ച ഈ ഉദ്യമം അന്താരാഷ്ട്ര തലത്തിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. നമ്മൾ ദിവ്യകാരുണ്യം എത്രയധികമായി സ്വീകരിക്കുന്നുവോ അത്രമാത്രം നാം യേശുവിനെ പോലെയാകുമെന്ന് കാർലോ 11-ാമത്തെ വയസ്സിൽ കുറിച്ചു. അങ്ങനെ ഈ ഭൂമിയിൽ നമുക്ക് സ്വർഗത്തിന്റെ ഒരു മുന്നാസ്വാദനം ഉണ്ടാകുമെന്നും കാർലോ 11-ാമത്തെ വയസ്സിൽ കുറിച്ചു. കാർലോ ഒരുക്കിയ ദിവ്യകാരുണ്യ വെർച്വൽ ലൈബ്രറിയുടെ പ്രദർശനം 5 ഭൂഖണ്ഡങ്ങളിലാണ് നടന്നിരിക്കുന്നത്. ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനത്തിനും വിശ്വാസ നവീകരണത്തിനും ഇത് സഹായകരമായിട്ടുണ്ടെന്ന് നൂറുകണക്കിന് ആളുകൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
അനേകരെ ദിവ്യകാരുണ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന carlo 2006 ഒക്ടോബർ 12-ന് തന്റെ 15-ാം വയസ്സിൽ അവൻ സ്വർഗത്തിലേക്ക് യാത്രയായി. 2020 ഒക്ടോബർ 10-നാണ് carlo അക്യൂട്ടിസിനെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തിയത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം അസീസി ബസിലിക്കയുടെ പൊന്തിഫിക്കൽ പ്രതിനിധിയും റോമിന്റെ മുൻ വികാരി ജനറാളുമായ കർദിനാൾ അഗസ്തീനോ വല്ലീനിയാണ് വാഴ്ത്തപ്പെട്ട പ്രഖ്യാപനം നടത്തിയത്. 2 ദിവസങ്ങൾക്ക് ശേഷം ഒക്ടോബർ 12-ന് പ്രഥമ തിരുനാൾ ദിനമായി ആചരിച്ചു.